മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്‌രിവാൾ ഇന്നും ഇഡിക്ക് മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകില്ല. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ തുടർച്ചയായ അഞ്ചാം സമൻസാണ് കെജ്‌രിവാൾ തള്ളുന്നത്. ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കെതിരായ ദില്ലിയിലെ എ എ പി പ്രതിഷേധത്തിൽ കെജ്‌രിവാൾ ഇന്ന് പങ്കെടുക്കുന്നുമുണ്ട്. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, ഇപ്പോൾ അഞ്ചാമത്തെ തവണയും നോട്ടീസ് കിട്ടി, പക്ഷെ പോകുന്നില്ല എന്ന തീരുമാനം കെജ്‌രിവാൾ എടുക്കുന്നു. ഇഡിക്ക് മുന്നിൽ ഹാജരാകില്ല എന്നൊരു തീരുമാനത്തിൽ തന്നെയാണ് അല്ലേ?
സ്മൃതി, അരവിന്ദ് കെജ്‌രിവാൾ ഇ ഡിക്ക് മുന്നിൽ ഹാജരാകില്ല എന്ന തീരുമാനം തന്നെയാണ് ഉള്ളത്. കഴിഞ്ഞ നാല് നാല് തവണ സമൻസ് നൽകിയപ്പോഴും അദ്ദേഹം വ്യക്തമാക്കിയത് രാഷ്ട്രീയ പ്രേരിതവും ഒപ്പം നിയമവിരുദ്ധവുമാണ് സമൻസ് എന്നുള്ളതാണ്. അതിനു പിന്നാലെ കഴിഞ്ഞ ദിവസം അദ്ദേഹം ദില്ലി സർക്കാരിനെ അട്ടിമറിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നു എന്ന ഗുരുതര ആരോപണം ഉന്നയിച്ചിരുന്നു. അതിൽ പറഞ്ഞ പ്രധാന കാര്യം എന്ന് പറയുന്നത് തന്റെ കയ്യിൽ ഫോൺ സംഭാഷണം ഉൾപ്പെടെയുണ്ട് ബി ജെ പി നേതാക്കൾ നടത്തിയത്. അതായത് അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി കേസിൽ, പ്രത്യേകിച്ച് മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്യും, പിന്നാലെ സർക്കാരിനെ മറിച്ചിടും എന്നാണ് നേതാക്കൾ വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പ്രേരിതമായ നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. നിലവിൽ വരുന്നത് ഇ ഡിയുടെ നോട്ടീസല്ല, മറിച്ച് ബി ജെ പിയുടെ നോട്ടീസാണ്. ദില്ലി അഴിമതി എന്നല്ല, മറിച്ച് സർക്കാരിനെ മറിച്ചിടാനുള്ള ഒരു നീക്കമാണ് എന്നുകൂടി കെജ്രിവാൾ കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. ഏതാണെങ്കിലും ഇന്നിപ്പോൾ അഞ്ചാമത്തെ സമൻസാണ് ഈ കേസിൽ അരവിന്ദ് കെജ്രിവാളിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയിരിക്കുന്നത്. ഇതിനും ഹാജരാകില്ല എന്ന തീരുമാനം മുഖ്യമന്ത്രി എടുത്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇന്നിപ്പോൾ ചണ്ഡീഗഡ് മേയർ മേയർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദില്ലിയിൽ ആം ആദ്മി പാർട്ടിയുടെ പ്രതിഷേധം ഉണ്ട്. ബി ജെ പി ദേശീയ ആസ്ഥാനത്തേക്കാണ് ആ പ്രതിഷേധം നിശ്ചയിച്ചിരിക്കുന്നത്. അതിൽ അരവിന്ദ് കെജ്രിവാൾ പങ്കെടുക്കും, ഒപ്പം ഭഗവന്ത് സിംഗ് മാനും അതിൽ പങ്കെടുക്കും എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും അഞ്ചാമത്തെ സമൻസും അരവിന്ദ് കെജ്രിവാൾ തള്ളുകയാണ്. ഇനിയിപ്പോൾ ഇ ഡി എന്ത് നീക്കമായിരിക്കും ഇതിൽ നടത്തുക എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ആറാമത്തെ സമൻസ് നൽകുമോ, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ഹേമന്ത് സോറന്റെ അറസ്റ്റ് നമുക്കറിയാവുന്നതാണ്. ഹേമന്ത് സോറൻ ഇത്തരത്തിൽ നിരന്തരം ഇ ഡി നോട്ടീസുകൾ തള്ളുകയും അങ്ങനെ ഒൻപതാമത്തെ നോട്ടീസിന് പിന്നാലെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അത്തരത്തിലുള്ള നീക്കങ്ങൾ അരവിന്ദ് കെജ്രിവാളിന്റെ കാര്യത്തിൽ ഉണ്ടാകുമോ എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. അതേസമയം ഹേമന്ത് സോറനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പണം ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ വസതിയിൽ നിന്ന് കണ്ടെടുത്ത സാഹചര്യം ഉണ്ടായിരുന്നു. അരവിന്ദ് കെജ്രിവാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ ഉള്ള നീക്കങ്ങളൊന്നും ഇത്തരം ഇതുവരെ ഇ ഡിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ തെളിവുകളൊന്നും അത്തരത്തിൽ ലഭിച്ചിട്ടില്ല എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. എന്താണെങ്കിലും അരവിന്ദ് കെജ്രിവാളിന് പിന്നാലെ തന്നെ ഇ ഡി ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ അഞ്ചാമത്തെ നോട്ടീസ് അദ്ദേഹം ഹാജരാകാതിരിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ആറാമത് നോട്ടീസ് നൽകും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും താക്കീത് നൽകാനുള്ള സാധ്യതയും ഉണ്ട്.
ശരി.
നോബിളാണ് ചേർന്നത്.